വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുന്നതിനാൽ മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ വൻകുറവ്. Kerala Hydel Tourism Workers Association CITUവിന്റെ കീഴിലുള്ള ജീവനക്കാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് വിവിധ കേന്ദ്രങ്ങളിൽ സമരം ആരംഭിച്ചത്. ഇതോടെ ഏറ്റവും അധികം സഞ്ചാരികളെത്തിയിരുന്ന മാട്ടുപ്പെട്ടി എക്കോ പോയിന്റ്, കുണ്ടള, പഴയ മൂന്നാർ ഹൈഡൽ പാർക്ക്, ചെങ്കുളം എന്നീ ബോട്ടിംഗ് കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുന്നതിനാൽ മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ വൻ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. സമരം മൂലം വിവിധ കേന്ദ്രങ്ങൾ അടഞ്ഞുകിടക്കുന്നതിനു പുറമെ വരയാടുകളുടെ പ്രജനനകാലമായതിനാൽ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായ രാജമലയിലും സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. നിലവിൽ DTPCയുടെ ദേവികുളം റോഡിലെ ബൊട്ടാണിക്കൽ ഗാർഡനും പഴയ മൂന്നാറിലെ കുട്ടികളുടെ പാർക്കും മാത്രമാണ് തുറന്നു പ്രവർത്തിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സമരം മൂലം അടഞ്ഞുകിടക്കുന്നതായി വിവിധ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നത് സഞ്ചാരികളുടെ വരവിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന വിവിധ മേഖലയിലുള്ളവർ കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ്. സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി നടന്ന ചർച്ച പരാജയപ്പെട്ടതോടെ വരും ദിവസങ്ങളിൽ സമരം ശക്തമായി തുടരാനാണ് ജീവനക്കാരുടെ തീരുമാനം.
കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് മാനേജ്മെന്റായിട്ട് നോട്ടീസ് നൽകുകയും തുടർ ചർച്ചകൾ നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ചർച്ചകൾ വിജയിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ അനിശ്ചിതകാല സമരത്തിലേക്ക് നമ്മൾ പോയത്. മാനേജ്മെന്റ് ഈ സമരം തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചർച്ച തിരുവനന്തപുരത്തുണ്ടായിരുന്നു. മാനേജ്മെന്റുമായിട്ട് ചർച്ച ചെയ്തു. അതിൽ നമ്മുടെ ന്യായമായ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാത്ത കാരണത്തിലാണ് ചർച്ച അരസിപ്പിരിക്കുകയും സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരം വീണ്ടും അനിശ്ചിതകാലത്തേക്കാണ് സമരം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ജീവനക്കാരുടെ സമരത്തെ നേരിടാൻ കർശന നടപടികളുമായി ഹൈഡൽ ടൂറിസം ഡയറക്ടർ ഉത്തരവിറക്കി. 2022 മാർച്ച് 28 കോടതി ഉത്തരവ് പ്രകാരം ജീവനക്കാരുടെ സമരം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും സമരം ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയതായി ഡയറക്ടർ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കൂടാതെ പണിമുടക്ക് കാലത്ത് അവധിയെടുക്കുന്ന ജീവനക്കാരുടെ അവധി അംഗീകരിക്കുകയോ വേതനം നൽകുകയോ ചെയ്യില്ല. ടൂറിസം കേന്ദ്രങ്ങളിൽ ജോലിക്കെത്തുന്ന മറ്റ് ജീവനക്കാരെയോ സഞ്ചാരികളെയോ തടയാൻ ശ്രമിച്ചാൽ കടുത്ത അച്ചടക്ക നടപടികൾ സ്വീകരിക്കും തുടങ്ങിയ കർശന നടപടികളാണ് ഡയറക്ടർ പുറത്തിറക്കിയ ഉത്തരവിലുള്ളത്. News bureau, Munnar.